Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ രുചികരമായ ഒരു ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഒന്നര കിലോ ചിക്കൻ നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു അഞ്ച് വറ്റൽ മുളകും രണ്ട് ഏലക്കയും ഒരു മൂന്ന് ഗ്രാമ്പുവും രണ്ട് കഷ്ണം പട്ടയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അല്പം വേപ്പില കൂടി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്കിത് വറുത്തെടുക്കാം. ഇതാ ഇത് മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയ ശേഷം ഇത് നമുക്ക് മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ നമ്മളിതാ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അഞ്ചാറ് ചെറിയ ഉള്ളി നമുക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ചെറിയ ഉള്ളിയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. ഫ്രൈ ആക്കിയെടുത്ത ചെറിയ ഉള്ളി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കനിലേക്ക് മസാല പുരട്ടി വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും വറുത്ത് പൊടിച്ചു വെച്ച മിക്സിൽ നിന്ന് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും വെള്ള കുരുമുളക് പൊടിയാണേ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചയിൽ നിന്ന് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ചെറിയ ഉള്ളിയില്ലേ അതുകൂടി ചേർത്ത് ഒരു നാരങ്ങയുടെ ഒരു മുറി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. കുറച്ച് വേപ്പില കൂടിയിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കാം. എന്നിട്ട് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിപ്പോൾ ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ട സവാള അരിഞ്ഞെടുക്കണം. നമ്മളിതാ ഇവിടെ ഒരു അഞ്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അല്പം വേപ്പില ചേർക്കാം. മൂന്ന് നാല് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചതച്ചെടുത്ത് വെച്ച ബാക്കിയുള്ള ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മിക്സ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള ദാ ഈ ഒരു പാകമായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ സവാളയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം.
പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത മസാലയിലെ അതിൻ്റെ ബാക്കി പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്ക് എരിവ് അല്പം കൂടുതലാണ്. എരിവ് കുറച്ച് വേണ്ടവർക്ക് ഈ സമയം മുളക് പൊടി ചേർക്കേണ്ടതില്ല കേട്ടോ. പൊടിയെല്ലാം മൂത്ത് വന്ന ശേഷം രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് മൂടി വെച്ച് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതാ ഇതിപ്പോൾ ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഇതിനിത്തിരി ഉപ്പ് കുറവാണ്, അതുകൂടി ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അടുപ്പത്തുനിന്ന് വാങ്ങുന്നതിന് മുൻപ് നമ്മൾ അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി സ്പൈസി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മുകളിലായി അല്പം വേപ്പില കൂടി ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് കറിയെ മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ രുചികരമായ ഒരു ചിക്കൻ കറിയാണിത്. ഇത് ചോറിനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിൻ്റെ കൂടെയായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചിക്കൻ കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.